Welcome back my channel. ഇനി ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ആപ്പിൾ തോട്ടമൊന്നുമല്ല, ഇത് ആപ്പിളും അല്ല നിൽക്കുന്നത് കേട്ടോ. കണ്ടാൽ ആപ്പിളൊക്കെ ഞാൻ തോന്നും, പക്ഷേ ഇത് ആപ്പിൾ തോട്ടവുമല്ല ആപ്പിളുമല്ല കേട്ടോ. ഇത് ആപ്പിളിൻ്റെ ഭംഗിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇത് നമ്മളിത് കടിച്ചു നോക്കിയാൽ നല്ല കയ്പ്പാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ട്രീ. ഇത് ഈ പ്രാവശ്യം ഇത് നല്ല ഫലം ഉണ്ടായിരുന്നു. എന്നാലിത് ഇതിൻ്റെ ഫലം കായൊക്കെ തീരാറായ സമയമാണ് കേട്ടോ. ഇതാണ് മക്കോട്ട ദേവ. ഇതിൻ്റെ പച്ചക്കായാണ് ഈ നിൽക്കുന്നത് കേട്ടോ. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ ഷുഗർ പേഷ്യൻ്റാണ് ഉപയോഗിക്കുന്നത്. സാധാരണ നമ്മൾ ഉപയോഗിച്ചത് ഒന്ന് കടിച്ചു നോക്കിയാൽ നല്ല കയ്പ്പാണ്, നമ്മളൊന്നും ഉപയോഗിക്കാറില്ല. ഇത് ഷുഗർ പേഷ്യൻ്റാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇതിന് പച്ചക്കായല്ല സാധാരണ ഉപയോഗിക്കാറുള്ളത് കേട്ടോ. ഇത് പഴുത്തതിന് ശേഷമാണ് ഉപയോഗിക്കുന്നത്. ഇതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. ഇതിൻ്റെ പഴുത്ത കായ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ പഴുത്ത കാ നിൽക്കുന്നത് കേട്ടോ. നമുക്കൊന്ന് പറിച്ചെടുക്കാം അത് കേട്ടോ. പറിച്ചെടുത്തിട്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ പറിക്കാൻ ചെന്നപ്പോൾ തന്നെ അത് തൊട്ടപ്പോൾ തന്നെ താഴെ വീണ് പോയി. അതുപോലെ പഴുത്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. നമുക്ക് അത് വലിയ യൂസ് ഇല്ലാത്തത് കൊണ്ട് അത് പറിക്കുക, അതങ്ങനെ നമ്മൾ പഴുക്കുമ്പോൾ അത് പറിച്ചെടുക്കാറൊന്നുമില്ല കേട്ടോ. നമുക്ക് കഴിക്കാൻ പറ്റുകയല്ലോ, നല്ല കയ്പല്ലേ ഇതിന്. അതുകൊണ്ട് നമ്മളത് എടുക്കാറില്ല കേട്ടോ. ഇത് ഇതിൻ്റെ പഴുത്ത കായാണ് കേട്ടോ. ഇതിൻ്റെ പഴുത്ത കായ നമ്മൾ കീറി അതിൻ്റെ അകത്തൊരു കുഞ്ഞു കായുണ്ട്, അത് കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ തൊലിയെടുത്ത് നമ്മൾ ഉണങ്ങി ഷുഗർ പേഷ്യൻ്റ് വെള്ളത്തിലെടുത്ത് തിളപ്പിച്ച് കുടിച്ചാൽ ഷുഗർ നല്ലതായിട്ട് കുറയും. ഷുഗർ ഉള്ളവർക്ക് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.